Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയി ഡേ ഇൻ my ലൈഫും അതുപോലെ കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സൊക്കെ ഇട്ടിട്ടോ. അപ്പോൾ പലരും ആവശ്യപ്പെടുന്നുണ്ട്, ചേച്ചി ഇനിയും വീഡിയോസ് വേണം, വ്ളോഗ് വേണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇനി മുതൽ അങ്ങോട്ടേക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ രാവിലെ ഇന്ന് നമുക്ക് ചോറായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഏട്ടൻ ഭക്ഷണമെല്ലാം കഴിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ചോറിന് കറിയായിട്ട് നല്ല മോരുകറിയും വയലറ്റ് ക്യാബേജ് ഉപ്പേരിയും അതുപോലെ തന്നെ കക്കിരിക്ക കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ടാണ് ഏട്ടന് കൊടുത്തത് കേട്ടോ. ചോറാണെങ്കിൽ നമ്മൾ ഇന്നലെ രാത്രി വെച്ച ചോറാണ്, രാവിലെ അതൊന്ന് തിളപ്പിച്ചൂറ്റിയെടുത്തതാണ്. അപ്പോൾ ഇനിയും ചോറ് കഴിക്കാനുണ്ട്. ഞാനും അമ്മയൊന്നും ചോറ് കഴിച്ചിട്ടില്ല, കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം.
കുഞ്ഞു അപ്പം പല്ലെല്ലാം തേച്ചിരിക്കുന്നുണ്ട്. നമുക്കിനി ഭക്ഷണമൊക്കെ കൊടുക്കണം. ഏട്ടന് കുറേ പച്ചക്കറി വെറുതെ വെട്ടിയിട്ട് കൊടുത്താലും ഏട്ടൻ കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറീനോട്. കക്കിരിയും ക്യാരറ്റും അതുപോലെ തന്നെ ക്യാബേജും ഒക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ വെറുതെ നമ്മൾ കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏട്ടൻ അങ്ങനെ കഴിച്ചോളൂ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ടാണ് കക്കിരിക്ക് രാവിലെ ഇങ്ങനെ കുരുമുളകും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതൊന്നിങ്ങനെ ഓരോന്നെടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ നേരെ തലതിരിച്ചാണ്. എനിക്കിങ്ങനെ കക്കിരിക്ക കഴിക്കുന്ന ക്യാരറ്റ് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഏട്ടന് എന്നിട്ട് പറയും നല്ലതൊന്നും നിനക്ക് പറ്റില്ല എന്ന് കേട്ടോ. ഏട്ടനെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എൻ്റെ മുന്നിൽ കൊണ്ടുവച്ചെന്നാലും ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഇന്ന് കക്കിരിക്ക കട്ട് ചെയ്തതിൽ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം ഞാനങ്ങനെ വാരി വലിച്ചിരുന്ന് കഴിച്ചു. പിന്നെ ഇനി നമ്മുടെ കുഞ്ഞൂനും അപ്പനും മുട്ട വറക്കണം. അവർക്ക് മുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർക്ക് ഈ മോര് കറിയൊന്നും കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കില്ല. അപ്പം മുട്ട മതി എന്ന് പറഞ്ഞിട്ടോ. ഇനി അടുത്ത പരിപാടി മുട്ട ഓംപ്ലേറ്റ് അടിക്കുക. ഓംപ്ലേറ്റിൽ നമ്മൾ സവാള പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പൂന് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കും, ഉപ്പും കുഞ്ഞൂന് പിന്നെ വെറും ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ മുട്ട ഓംപ്ലേറ്റ് ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ചട്ടി വെച്ചു എണ്ണ ചൂടായപ്പോൾ നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് അതിലുള്ള വെള്ളം ആദ്യം തന്നെ ചാടിയിട്ട് പൊട്ടിത്തെറിച്ച്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സംഭവിക്കാറുള്ള ഒരു പരിപാടിയാണ് കേട്ടോ, എണ്ണയിലേക്ക് വെള്ളം വീണിട്ട് പൊട്ടിത്തെറികളും കൈവെള്ളലൊക്കെ. പിന്നെ അതേ മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചിട്ട് വേഗം കൊണ്ടുപോയിട്ട് മക്കൾക്ക് ഭക്ഷണം കൊടുക്കാം.
മുട്ടയാകുമ്പോൾ രണ്ടാളും കുറച്ച് ചോറൊക്കെ അങ്ങ് കഴിച്ചോളൂ കേട്ടോ. വെറും മുട്ട മാത്രം മതി, വേറൊന്നും വേണ്ട. അങ്ങനെ മുട്ടയെല്ലാം ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ചോറെടുക്കുകയാണ്. അമ്മ കുഞ്ഞിന് കൊടുക്കും, ഞാൻ അപ്പൂന് കൊടുക്കും. അതിനുശേഷം ഞങ്ങൾ കഴിക്കും. അങ്ങനെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഭക്ഷണം കൊടുത്തിട്ട് ഞാനും അമ്മയും കൂടെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറെടുത്തിട്ടുണ്ട്, പിന്നെ മോരുകറിയും അതുപോലെ തന്നെ നമ്മുടെ ക്യാബേജ് ഉപ്പേരി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ക്യാബേജ് ഉപ്പേരി കാണാനേ. എനിക്ക് ആ കളറ് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നേ. പച്ചക്കറി വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ക്യാബേജ് വൈറ്റ് തന്നെ വാങ്ങാറ് കേട്ടോ. ഇതൊരു വെറൈറ്റിക്ക് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ കൊള്ളാം കേട്ടോ, വെച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ മോരുകറിയും അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരിയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് കഴിക്കുക. ഈ ഒരു ക്യാബേജിന്, വയലറ്റ് ക്യാബേജിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ ക്യാബേജ് പോലെ തന്നെയാണ് സംഭവം, കളറ് മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ കേട്ടോ. മറ്റു മാർഗ്ഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പു വെച്ച കാർട്ടൂൺ കണ്ടുകൊണ്ട് തന്നെ ഞാനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലീവുള്ള ദിവസം പിന്നെ ടി വിയിൽ എപ്പോഴും കാർട്ടൂൺ തന്നെ ആയിരിക്കും ഓടിക്കൊണ്ടിരിക്കുക. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ അലക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെഷീനിൽ തുണിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ തൊട്ട് മഴയാണ് കേട്ടോ. നമ്മളെ മുട്ടിൽമലയാണ് ആ കാണുന്നത്. കുറച്ച് ദിവസമായിട്ട് മഴയ്ക്ക് നല്ല കുറവുണ്ടായിരുന്നു, വെയിലൊക്കെ ആയിരുന്നു. ഇന്നാണെങ്കിൽ ഇതേ രാവിലെ മുതൽ മഴ. തുള്ളിച്ചാടി വരുന്ന വേറെ ഒന്നിനല്ല കേട്ടോ. പണികളൊക്കെ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. വലിയ പാത്രത്തിൽ നിന്നൊരു കുഞ്ഞു പാത്രത്തിലേക്ക് കുറച്ച് മോരുകറി ഉള്ളത് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്.
നിരന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കള ക്ലീൻ ആക്കിയിട്ടിട്ട് ഞാൻ വേഗം അനിയത്തിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവളുടെ ഫ്രിഡ്ജിൽ കുറച്ച് മീൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. മഴ കുറഞ്ഞ സമയം നോക്കിയിട്ട് ഓടിച്ചാടി പോയിട്ട് മീൻ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് പോയിട്ട് കറിയൊക്കെ വെക്കണം. അമ്മയാണെങ്കിൽ അടുപ്പെല്ലാം തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പാത്രം കഴുകിയതിന് ശേഷം അവിടെ ഒന്ന് ജസ്റ്റ് തുടച്ചിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അടുപ്പൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലെ പരിപാടിയെല്ലാം ഏകദേശം ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കറിയും കൂടെ വെക്കണം, മീൻ നന്നാക്കണം, അതൊക്കെയാണ് ഇനി ഞങ്ങൾ അടുത്ത ജോലികൾ. മഴയാണെങ്കിൽ പിന്നെയും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പെയ്യും കുറച്ച് നിൽക്കും, കുറച്ച് പെയ്യും കുറച്ച് നിൽക്കും, അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദേ ചോറും ഏകദേശം ആയിട്ടുണ്ട്. കുത്തിരിയാണ് കേട്ടോ. ചോറും ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വാർത്തിടാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്ക്, ഭയങ്കര ക്ഷീണമുണ്ടെന്ന്. അങ്ങനെ ഒരു കപ്പിൽ അമ്മ എനിക്ക് വേണ്ട കഞ്ഞിവെള്ളം അങ്ങ് മാറ്റി വെച്ച് തന്നിട്ടോ. കുറച്ച് ഉപ്പിട്ട് കുടിക്കാനൊരു മോഹം, സ്ഥിരമുള്ള പരിപാടി ഒന്നല്ല കേട്ടോ. കുഞ്ഞുവാണെ രാവിലെ ചോറ് കഴിച്ച് അവൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് അവനൊന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ പതുക്കെ വാതിലൊക്കെ അടച്ചിട്ട് ഞാനിനി അടുത്ത പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഒരു കുന്നു പോലെ കിടക്കുന്ന തുണിയാണ് കേട്ടോ. ഈ തുണിയെല്ലാം ഒന്ന് മടക്കി വെക്കണം നമുക്ക്, അതാണ് എൻ്റെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാം കട്ടിലേക്ക് വാരി വലിച്ചിടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോരുത്തരത് ഓരോരുത്തരതായിട്ട് മാറ്റി മാറ്റി മടക്കി വെക്കണം കേട്ടോ. ഇതെപ്പം മടക്കി തീരുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുഞ്ഞു എഴുന്നേൽക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇത് തീർക്കണം ഗായ്സ്. അല്ലെങ്കിൽ ഇന്നത്തെയും കൂടെ തുണി വരുമ്പോഴത്തേക്ക് ഇത് കുന്നും മലയും കടന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകും. സത്യം പറഞ്ഞാൽ ഈ തുണി മടക്കുന്ന പരിപാടി എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത്. എന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം റിസ്ക് എടുത്തിട്ട് ഇരുന്നങ്ങ് മടക്കും. അതാണ് എൻ്റെ സ്ഥിരം പരിപാടി. അങ്ങനെ കഞ്ഞിവെള്ളം ഏകദേശം ഒന്ന് ചൂടാറിയപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇട്ടിട്ട് മടക്ക് മടക്ക് എന്ന് പറഞ്ഞിട്ട് കുടിച്ചിട്ടോ നല്ലൊരു സുഖം കിട്ടിയിരുന്നു. പിന്നെ മീൻ അപ്പത്തേക്കൊന്ന് തണുപ്പെല്ലാം വിട്ടു പിന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീൻ ഞാനാണ് നന്നാക്കുന്നത്, കറിയെല്ലാം അമ്മ വെച്ചോളൂ. അങ്ങനെ അയില മീനായിരുന്നു, കുഞ്ഞ് അയിലയായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നന്നാക്കിയെടുത്ത് കുറച്ച് വറക്കാനും അതുപോലെ കുറച്ച് കറിക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
കറി വെച്ച മീനിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും വറുത്ത മീനിനോടാണ്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വേണ്ട മസാല എല്ലാം തേച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മീൻകറി ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. അവൾ ഇന്നൊരു ഓണം മേക്കപ്പ് ലുക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ഇവിടെ ഒരുങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നേ.
ഇന്ന് വീട്ടിൽ മൂന്ന് അനിയത്തിമാരും ഉണ്ട് കേട്ടോ. ഒരാളാണ് അവിടെ ഓണം മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി രണ്ട് അനിയത്തിമാർ എൻ്റെ കൂടെ ഇരുന്നിട്ട് ഓരോ കഥകളെല്ലാം പറഞ്ഞിട്ട് പുറത്തേക്ക് വായ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയുണ്ടായിരുന്നു കൂട്ടിന്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അവളുടെ ഒരുക്കം കഴിഞ്ഞിട്ട് വേണം അവളുടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കോവക്ക വള്ളി കണ്ടത്. വള്ളിയിൽ ഒന്ന് രണ്ട് കോവയ്ക്കൊക്കെ കണ്ടു. കുറച്ചു നേരം പുറത്തോട്ട് നോക്കിയിട്ട് എന്തൊക്കെയൊക്കെയോ കഥകൾ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ വട്ടം കൂടിയിട്ടോ. പിന്നെ അനിയത്തിയുടെ മേക്കപ്പ് ഒക്കെ എവിടെ വരെ ആയി എന്നറിയാൻ വേണ്ടി ഒന്ന് വന്ന് നോക്കിയപ്പോൾ അവൾ സാരി എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാനും കൂടെ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ വേഗം എണ്ണ ചൂടായപ്പോൾ മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറും കൂടെ കഴിച്ചിട്ട് വേണം നമുക്ക് അനിയത്തിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ പുറകിലുള്ള ഒരു കനാലിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. തൊട്ട് പുറകെ തന്നെയാണ്. പൊതുവെ അമ്മ മീൻകറി നന്നായിട്ട് കുറുക്കിയാണ് ഇവിടെ വെക്കാറ് കേട്ടോ. അമ്മയും നല്ല ഞാനും നല്ല കുറുക്കിയാണ് വെക്കാറ്. പക്ഷെ നമ്മൾ കപ്പയൊക്കെ കഴിക്കുന്ന ദിവസം നന്നായിട്ട് കുറച്ച് ചാറോട് കൂടിയിട്ട് വെക്കും. വൈകുന്നേരം ഏട്ടൻ കപ്പ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് കറി കുറച്ച് ലൂസായിട്ട് നമ്മൾ വെച്ചത്. അനിയത്തിയുടെ ഒരുക്കം ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഒരുങ്ങാൻ വേണ്ടി നിന്നത് മുൻകൂട്ടിയിട്ട്. അപ്പം നമ്മളിവിടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറ് ഓരോരുത്തർക്ക് വിളമ്പിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറെടുത്തു, മീൻ വറുത്തതെടുത്തു, നമ്മുടെ മീൻകറി നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് കപ്പയും ചോറും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിട്ട് എന്തായാലും കപ്പ കൊണ്ടുവരും.
ഇന്നലത്തെ മോരുകറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ നമ്മൾ രാവിലെ വെച്ച ക്യാബേജ് ഉപ്പേരി അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാബേജ് ഉപ്പേരി എനിക്കിപ്പോൾ കാണുമ്പോഴും വായിലെന്തോ ഒരു വെള്ളം വരുന്നല്ലോ, അതിൻ്റെ കളർ കണ്ടിട്ട് ഇങ്ങനെ കടിച്ച് കഴിക്കാൻ വേണ്ടി തോന്നുക കേട്ടോ. അങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞാനിങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പതുക്കെ മന്ദം മന്ദം കഴിച്ചിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കണം. ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് അവളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം കേട്ടോ. രാവിലെയാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചു എല്ലാം കൊളായിന്ന്, കാരണം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തോ ചെറുതായിട്ട് നല്ല വെളിച്ചവും കാര്യങ്ങളും വെയിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ കനാലിൻ്റെ അടുത്ത് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ വീഡിയോസും ഫോട്ടോസും എടുത്തു കൊടുക്കുമ്പോൾ കുഞ്ഞു സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നെ ഞാൻ അവനെടുത്ത് അങ്ങനെ നിന്നു. വേറെ അനിയത്തി അവൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുങ്ങി വന്നപ്പോൾ നല്ല അടിപൊളി ലുക്കായിരുന്നു. നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫോട്ടോ എടുക്കുന്നതിന് അതൊരു ചെറിയൊരു തടസ്സമായി വന്നു. കാറ്റങ്ങോട്ട് ശക്തിയായി വീശുമ്പോൾ ചൂടിയ മുല്ലപ്പൂവും സാരിയൊക്കെ അങ്ങ് പറക്കാൻ വേണ്ടി തുടങ്ങിയ. ഒരുവിധം ഒപ്പിച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് വിട്ടിട്ടോ. ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ള ടാറ്റ ബൈ സി യു.